റിച്ചൂസേ, എവിടെ പോന്ന്? അംഗൻവാടി പോയത് പോലായാ? എല്ലാവർക്കും ടാറ്റ കൊടുത്തേ. അപ്പോൾ റിച്ചൂസ് അംഗനവാടി പോയിട്ടുള്ളത് ആകെ ടെൻഷൻ അടിച്ചിരിക്കുകയാണ് ഞാൻ. ജീവിതത്തിൽ ടെൻഷൻ അടിച്ചിട്ടുള്ള ദിവസങ്ങളിൽ ഒരു ദിവസമാണ് കേട്ടോ ഇത്. എന്താണെന്ന് വെച്ചാൽ റിച്ചൂസ് അംഗനവാടി പോയപ്പോൾ ഞാൻ ജസ്റ്റ് ഒന്ന് വീഡിയോ എടുത്തതാണ്. അപ്പോൾ ഞാൻ ഭയങ്കരമായിട്ട് ടെൻഷൻ അടിച്ചിരിക്കുകയാണ്. കാരണം റിച്ചൂസും ഞാനും ആദ്യമായിട്ടാണ് ഇങ്ങനെ വേർപിരിഞ്ഞ് നിൽക്കുന്ന ഒരവസ്ഥ വന്നത്. റിച്ചൂസിന് ജൂൺ വന്നാലേ 3 വയസ്സാവുള്ളൂ കേട്ടോ. അപ്പോൾ 3 വയസ്സാവുന്നതിന് തൊട്ട് ഒരു മാസം മുന്നേ ഞാൻ അവളെ ജസ്റ്റ് ഒന്ന് എന്നിൽ നിന്ന് മാറ്റി നിർത്താൻ വേണ്ടിയിട്ട് ഒന്ന് അംഗനവാടിയിൽ കൊണ്ടാക്കിയതാണ് കേട്ടോ. അപ്പോഴേ എനിക്ക് മനസ്സിലായി അവളും ഞാനും തമ്മിൽ അത്രത്തോളം ബോണ്ടിങ് ആണെന്നുള്ള കാര്യം ആ ഒരു നിമിഷമാണ് മനസ്സിലാക്കുന്നത്. കാരണം ഞാൻ വീടിന്റെ മുന്നിൽ തന്നെയാണ് അംഗനവാടി, എങ്കിൽ കൂടി ഞാൻ ജസ്റ്റ് വീട്ടിലേക്ക് പോയി. അപ്പോൾ അവൾ ഭയങ്കരമായിട്ട് കരച്ചിലായിരുന്നു. നേരെ വിളിച്ച് അമ്മേ അമ്മേ അമ്മേന്ന് വിളിച്ചിട്ടുള്ള ആ ഒരു വിളി കേൾക്കുമ്പോൾ തന്നെ എനിക്ക് ഭയങ്കരമായിട്ട് ടെൻഷനും സങ്കടമൊക്കെ തോന്നിയിട്ടുള്ളൊരു നിമിഷമാണ് കേട്ടോ. അപ്പോൾ ഞാൻ വീണ്ടും തിരിച്ചു വന്നു അവളുടെ അടുത്തേക്ക്. അപ്പോൾ വന്നിട്ട് ഞാൻ ഇങ്ങനെ വീഡിയോ എടുക്കുകയായിരുന്നു കുട്ടികളുടെ ഒപ്പം ചേർന്നിട്ട്. അപ്പോൾ ഞാൻ ജസ്റ്റ് അവിടെ നിൽക്കേ വേണ്ടൂ, എന്റെ ഒരു പ്രസൻസ് മാത്രമേ അവൾക്ക് വേണ്ടൂ കേട്ടോ. അത്ര കിട്ടിയാൽ തന്നെ അവൾ ഹാപ്പിയാണ്. പക്ഷേ എന്നിൽ നിന്ന് മാറി നിൽക്കുന്നില്ല. അപ്പോൾ ഇത് അംഗനവാടി പ്രവേശനോത്സവം മെയ് 30-ന് നടത്താൻ തീരുമാനിച്ചിരുന്നു. പക്ഷേ അത് മഴയുടെയും റെഡ് അലർട്ടും ഒക്കെ കൊണ്ട് മാറ്റി വെച്ചതായിരുന്നു അല്ലേ. അപ്പോൾ ടീച്ചർ ഡെക്കറേഷനൊക്കെ ചെയ്ത് തലേന്ന് എല്ലാം ഓക്കെ ആക്കി വെച്ചിട്ടുള്ള ഒരു സെറ്റപ്പ് ഉണ്ടാക്കിയിരുന്നു. ആ ഒരു സെറ്റപ്പാണ് കേട്ടോ ഇത്. അപ്പോൾ നല്ലപോലെ ഡെക്കറേഷനൊക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു അംഗനവാടി. പെട്ടെന്ന് വൈകുന്നേരമല്ലേ മെയ് 30-ന് മാറ്റി വെച്ചെന്ന് പറയുന്നത്. അപ്പോൾ ആ ഒരു വൈകുന്നേരം എല്ലാ അംഗനവാടിയിലും ഒരുക്കങ്ങളൊക്കെ കംപ്ലീറ്റ് ആയിട്ടുണ്ടാവുമല്ലേ. അപ്പോൾ ആ ഒരു ദൃശ്യങ്ങളാണ് കേട്ടോ ഇപ്പോൾ കാണുന്നത്. അപ്പോൾ സെക്കൻഡ് ഡേ, ഇത് സെക്കൻഡ് ഡേ ആണ് കേട്ടോ. സെക്കൻഡ് ഡേ ഞാൻ റിച്ചൂസിനെ അംഗനവാടിയിൽ കൊണ്ടാക്കാൻ വേണ്ടി പോവുകയാണ്. ഫസ്റ്റ് ഡേ നിങ്ങൾ കണ്ടിരുന്നു. അപ്പോൾ സെക്കൻഡ് ഡേ അവൾ പോവാൻ ഭയങ്കരമായിട്ട് ഹാപ്പിയാണ് കേട്ടോ. അവൾക്ക് ഭയങ്കര ഇഷ്ടമുണ്ട് അംഗനവാടി പോവാൻ, കുട്ടികളുടെ കൂടെ കളിക്കാൻ എല്ലാം ഇഷ്ടമാണ്. പക്ഷെ ഒറ്റ ഡിമാൻഡേ ഉള്ളൂ, അമ്മ കൂടെ നിൽക്കണം. എങ്ങനെയല്ലേ അത് നമുക്ക് ഒരിക്കലും പ്രാവർത്തികമാക്കാൻ കഴിയില്ല. ഒരമ്മ നിൽക്കുമ്പോൾ ബാക്കിയുള്ള കുട്ടികൾക്കൊക്കെ ആഗ്രഹം ഉണ്ടാവില്ലേ അവരുടെ അമ്മമാരും നിൽക്കണമെന്ന്. പക്ഷേ റിച്ചൂസിന് 3 വയസ്സ് ആവുന്നതേ ഉള്ളൂ. അതിന് തൊട്ട് ജസ്റ്റ് ഒരു മാസം മുന്നേ ഞാൻ ജസ്റ്റ് ഒന്ന് പോയിട്ട് കൂടെ പോയിട്ട് അവളുടെ ശീലങ്ങളൊക്കെ ഒന്ന് മാറ്റിയെടുക്കാൻ വേണ്ടി പോവുകയാണ്. കാരണം റിച്ചൂസ് എന്ന് പറയുന്നത് തനി അമ്മക്കുഞ്ഞി എന്നുള്ള ലെവലിലാണ് ഇപ്പം നിൽക്കുന്നത്. അമ്മയുണ്ടെങ്കിലേ എന്തും അവൾക്ക് ചെയ്യാനാവുള്ളൂ എന്നുള്ള ആ ഒരു ലെവലിലാണ് അവളുള്ളത്. അമ്മ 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 അതേ ഉള്ളൂ. ആ ഒരു ശീലം മാറ്റിയെടുക്കാൻ വേണ്ടിയിട്ട് വീടിന്റെ തൊട്ട് മുന്നിൽ തന്നെ അംഗനവാടി ഉള്ളപ്പോൾ ഞാൻ പോയതാണ് കേട്ടോ. അപ്പോൾ സെക്കൻഡ് ഡേ ഞാൻ കൊണ്ടാക്കാൻ വേണ്ടിയിട്ട് പോവുകയാണ്.
അപ്പോൾ അവൾ ഭയങ്കര ഹാപ്പിയാണ് രാവിലെ ഒരുങ്ങിയിട്ട് പോകാനൊക്കെ. പക്ഷേ റിച്ചൂസിന്റെ ഒരു മെയിൻ പ്രശ്നം എന്ന് വെച്ചാൽ അവൾ തനിയെ ഫുഡ് കഴിക്കില്ല, ചവച്ചരച്ച് ഭക്ഷണം കഴിക്കില്ല, അങ്ങനെയുള്ള കുറേ മിസ്റ്റേക്സ് അവൾക്കുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് മാറ്റിയെടുക്കണമെങ്കിൽ ഒന്ന് അംഗനവാടിയിൽ കൊണ്ടാക്കിയിട്ട് ആ ശീലങ്ങളൊക്കെ കുറച്ച് മുന്നേ മാറ്റിയാലല്ലേ ജൂൺ ആകുമ്പോൾ അവൾക്ക് കംപ്ലീറ്റ് ആയിട്ടൊരു അംഗനവാടിയിലേക്ക് പോകാനാവുള്ളൂ എന്നുള്ള ആ ഒരു ഇതുകൊണ്ടാണ് ഞാൻ നേരത്തെ ഒരു മാസം മുന്നേ അല്ല, ജൂൺ ആയില്ലേ, അപ്പോൾ കുറച്ച് ദിവസങ്ങൾക്ക് മുന്നേ ഞാൻ കൊണ്ടാക്കിയെന്നുള്ളൂ കേട്ടോ. അപ്പോൾ ഞാൻ പൊട്ടൊക്കെ കൊത്തി കൊടുക്കുമ്പോൾ അവൾ ഭയങ്കര ഹാപ്പി ആയിട്ട് ഇരുന്നിരുന്നുണ്ട്. സുന്ദരിയാവാനൊക്കെ ഇഷ്ടമാണ്. ഒന്നേ ഡിമാൻഡുള്ളൂ, ഞാൻ പറഞ്ഞതുപോലെ അമ്മ അടുത്ത് വേണം എന്നുള്ളത്. അപ്പോൾ അതേപോലെ തന്നെയാണ് എനിക്കും. എനിക്ക് അവളെ പിരിഞ്ഞ് നിൽക്കാൻ പറ്റാത്തൊരവസ്ഥയിലാണ് ഞാനും. കാരണം എനിക്ക് റിച്ചൂസ് 8 വർഷം കഴിഞ്ഞിട്ട്, കല്യാണം കഴിഞ്ഞിട്ട് 8-ാമത്തെ വർഷമാകുമ്പോൾ കിട്ടിയ മോളാണ്. അപ്പോൾ അത്രത്തോളം നമ്മൾ അവളെ കെയർ എടുക്കും. ഭയങ്കരമായിട്ട് നമ്മൾ തലയിൽ വെച്ച പേനരിക്കും താഴെ വെച്ച പുഴുവരിക്കും എന്ന് പറഞ്ഞ് വളർത്തുന്നത് പോലെ അതിലും കെയർ കൊടുത്തിട്ടാണ് കേട്ടോ ഞാൻ വളർത്തുന്നത്. അപ്പോൾ അങ്ങനെ വളർത്തിയതുകൊണ്ട് അവൾക്കും എന്നിൽ നിന്ന് മാറി നിൽക്കാൻ കഴിയാത്ത അവസ്ഥയാണ്. എനിക്കും അതുപോലെ തന്നെ സെയിമാണ്. പക്ഷേ എനിക്ക് നിങ്ങളോട് ഈ ഒരു വീഡിയോയിലൂടെ തരാനുള്ളത് എന്ന് വെച്ചാൽ, കുട്ടികളെ ചെറുപ്പം തൊട്ടേ ജസ്റ്റ് ഇങ്ങനെ എല്ലാവരോടും ഫ്രീ ആയിട്ട് ഇടപെടാൻ പഠിപ്പിക്കണം. കാരണം ഒരാളിൽ മാത്രം ഒതുങ്ങി നിന്നാൽ അവർ അത് മാത്രമാണ് ലോകം എന്ന് ചിന്തിച്ചിട്ട് അവരെ ലൈഫ് അങ്ങനെ കൊണ്ടുപോകും. ഒരിക്കലും അങ്ങനെ ആക്കാൻ പാടില്ല. എനിക്ക് പറ്റിയ മിസ്റ്റേക്ക് ഇതാണ്. ഞാൻ അങ്ങനെ കിട്ടിയ മോളായതുകൊണ്ട് ഞാൻ അങ്ങനെ നോക്കി വളർത്തി. അപ്പം അങ്ങനെ ഉള്ളതുകൊണ്ട് അവൾക്ക് ഭയങ്കരമായിട്ട് മെൻ്റലി ബുദ്ധിമുട്ട് വരുന്നുണ്ട്. ഇപ്പം ഞാൻ മാറി നിൽക്കുമ്പോൾ അവൾക്ക് നിൽക്കാൻ പറ്റാത്തൊരവസ്ഥയുണ്ട്. അതുകൊണ്ടാണ് ഞാൻ അംഗനവാടിയിലൊക്കെ കുറച്ച് മുന്നേ കൊണ്ടാക്കിയിട്ട് അവളുടെ ആ ഒരു ശീലമൊക്കെ മാറ്റിപ്പിക്കാൻ വേണ്ടി നോക്കുന്നത്. അപ്പോൾ ഇനിയുള്ള അമ്മമാരോട് എനിക്ക് പറയാനുള്ളത്, നിങ്ങളുടെ മക്കളെ അമ്മാന്നുള്ള ആ ഒരു ലെവലിൽ മാത്രം നിൽക്കാണ്ട് ഫാമിലിയിലെ എല്ലാവരുടെയും ഒരുപോലെ ഇടപെടാനും അതുപോലെ തന്നെ അങ്ങനെ ഒരു ശീലം ഉണ്ടാക്കിയെടുക്കേണ്ടത് അത്യാവശ്യമാണ് കേട്ടോ. കാരണം പെട്ടെന്ന് അമ്മ മാറുമ്പോൾ അവർക്ക് മാനസികമായിട്ട് ഭയങ്കരമായിട്ട് ബുദ്ധിമുട്ട് തോന്നും. അതുകൊണ്ടാണ് ഈ ഒരു മെസ്സേജ് ഞാൻ നിങ്ങൾക്ക് തരുന്നത്. അതുകൂടാതെ ഈ ഒരു 3 വയസ്സെന്നൊക്കെ പറയുമ്പോൾ അവരുടെ ഒരു കളിച്ച് നടക്കേണ്ട പ്രായമാണല്ലേ. പെട്ടെന്ന് നമ്മൾ അമ്മാന്നില്ല ആ ഒരു ലെവലിൽ നിന്ന് മാറുമ്പോൾ അവർക്കും ഭയങ്കര സങ്കടം ഉണ്ടാകും. കാരണം അമ്മയിൽ മാത്രം ഒതുങ്ങി ജീവിച്ച കുട്ടികളാണെങ്കിൽ പെട്ടെന്ന് അംഗനവാടിയിലൊക്കെ കൊണ്ടാക്കുമ്പോൾ അവർക്ക് ഭയങ്കരമായിട്ട് ബുദ്ധിമുട്ട് തോന്നും. ആ ഒരു ഫേസിലൂടെയാണ് ഞാനിപ്പോൾ കടന്നു പോകുന്നത്. അപ്പോൾ എല്ലാ അമ്മമാരും അങ്ങനെയാണോന്നറിയില്ല. കാരണം ആ ഒരു അംഗനവാടിയിലാക്കിയാൽ അമ്മമാരൊന്ന് ഫ്രീ ആവുമെന്ന് പറഞ്ഞ് നിൽക്കുന്ന ഒരു സിറ്റുവേഷൻ ആണല്ലോ ഇന്ന്. ചില അമ്മമാരൊക്കെ പറയാറുണ്ടല്ലേ, മക്കളൊന്ന് അംഗനവാടി പോകാനായിട്ടുണ്ടെങ്കിൽ നമുക്കൊന്ന് ഫ്രീ ആവാം, മക്കളും ഭയങ്കരമായിട്ട് കുട്ടികളും ഫ്രണ്ട്സുകളൊക്കെ ആയിട്ട് അതിൽ എൻഗേജ്ഡ് ആവും എന്നൊക്കെ പറയുന്ന ഒരുപാട് പേരെ എനിക്കറിയാം. പക്ഷെ അവരൊക്കെ അപേക്ഷിച്ച് നോക്കുമ്പോൾ എനിക്ക് ഭയങ്കര ടെൻഷനായിരുന്നു. അംഗൻവാടി പോയാൽ ഇവളെങ്ങനെ ഫുഡ് കഴിക്കും, ഇവളെങ്ങനെ അമ്മയില്ലാണ്ട് നിൽക്കും, അതൊക്കെയായിരുന്നു എനിക്ക് ഭയങ്കര ടെൻഷൻ. പക്ഷേ ഫസ്റ്റ് ടൈം നമ്മളെ കുട്ടികൾ വീട്ടിൽ തന്നെ നിന്ന കുട്ടികൾ പെട്ടെന്ന് ഒരു പറിച്ചു നടലെന്ന പോലെ അംഗനവാടിയിലേക്ക് പോകുമ്പം ഏതൊരു കുട്ടികളായാലും ഭയങ്കരമായിട്ട് ടെൻഷനാവും അല്ലേ? കാരണം നമ്മളെ വീടല്ല, പുതിയ ടീച്ചേഴ്സ്, അതുപോലെ തന്നെ കുട്ടികൾ. ചില കുട്ടികൾ ഭയങ്കരമായിട്ട് ആസ്വദിക്കും, കാരണം ഫ്രണ്ട്സുകൾ കളിക്കാൻ അങ്ങനെ ഒരുപാട് കമ്പനിക്കാരാവും എന്നുള്ള ഒരു രീതിയിൽ കുറേ കുട്ടികൾ അങ്ങനെയായിരിക്കും. ചില കുട്ടികളെന്ന് വെച്ചാൽ ഒരു പറിച്ചു നടൽ പോലെ ആയിരിക്കും അല്ലേ? പെട്ടെന്ന് വീടിന്ന് വേറൊരു സ്ഥലം എന്ന് പറയുമ്പോൾ അവർക്ക് ഭയങ്കരമായിട്ട് സങ്കടം പോലെ ഉണ്ടാവും. അതുപോലെ തന്നെയാണ് പറയാനുള്ളത്, കുട്ടികളെന്ന് വെച്ചാൽ എല്ലാവർക്കും ഓരോരോ ക്യാരക്ടറാണല്ലേ. ഒരു കുട്ടിയെ പോലെ ആയിരിക്കില്ല മറ്റൊരു കുട്ടിയുടെ സ്വഭാവം, എല്ലാവരും വ്യത്യസ്തരാണല്ലേ. അതുപോലെ എൻ്റെ കുട്ടിയെന്ന് വെച്ചാൽ അമ്മ കുഞ്ഞായി പോയതുകൊണ്ട് എനിക്ക് ഭയങ്കരമായിട്ട് ടെൻഷനായിരുന്നു. ഒന്നാമത് അവൾക്ക് തനിയെ വാരി കഴിക്കില്ല, അമ്മ വാരി കൊടുക്കണം, ചവച്ചരച്ച് വൃത്തിയിൽ കഴിക്കില്ല, അങ്ങനെയൊക്കെ ഉണ്ടാകുമ്പോൾ എനിക്ക് ഭയങ്കരമായിട്ടൊരു ടെൻഷനാണ്. ഇപ്പോൾ പോകുമ്പോൾ അവൾ ഭയങ്കര ഹാപ്പിയാണ്. നിങ്ങൾ കണ്ടില്ലേ, ഞാൻ പോകുന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കര ഹാപ്പിയായിട്ട് അങ്ങനെ പോവുകയാണ് കേട്ടോ. ഈ ഒരു വീഡിയോയിലൂടെ എനിക്ക് നിങ്ങൾക്ക് തരാൻ പറ്റിയ മെസ്സേജ് എന്താണെന്ന് വെച്ചാൽ, നമ്മൾ കുട്ടികളെ വളർത്തുമ്പം നമ്മൾ അച്ഛൻ അമ്മ ആ ഒരു ലോകത്തിൽ നിന്ന് ആ ലോകത്തിൽ മാത്രം കുട്ടികളെ ജീവിപ്പിക്കാണ്ട് എല്ലാ വിധത്തിലും കുട്ടികളെ എൻഗേജ്ഡ് ആക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾ ശ്രദ്ധിക്കണം കേട്ടോ. റിച്ചൂസേ, അംഗൻവാടി പോയിട്ട് എന്തിനു മോള് കരഞ്ഞിന്? ഇങ്ങോട്ട് നോക്കി. അംഗൻവാടി പോയിട്ട് എന്തിനു കരഞ്ഞിട്ട് വന്നിനെ? വെറുതെയാ? എന്തിനു കരഞ്ഞിന് പറ. വെറുതെ അല്ല, എന്തിന് വേഗം പറ. വെറുതെ അല്ല, എന്തിന് മോള് കരഞ്ഞിന്? കുതിരമല കയറിയിട്ട് ഇങ്ങ് കരയാൻ വേണ്ട. ഏ ഏ അംഗൻവാടി പോയാ കരയോ? ഏ ഇനി അംഗൻവാടി പോയാ കരയാ? കരയോ? അമ്മ കൊണ്ടാക്കിയിട്ട് വരട്ടാ.
കോഴിയുറങ്ങും കൂട്ടിൽ, അടെ കോഴിയുറങ്ങും കൂട്ടിൽ എനിക്കും അച്ഛനും അമ്മയ്ക്കും അമ്പിളിമോൾക്കും വീടുണ്ട്. പശുവിനി പാർക്കാനാരാ, പാമ്പിനി കൂട്ടിൽ എനിക്കും അച്ഛനും അമ്മയ്ക്കും അമ്പിളിമോൾക്കും വീടുണ്ട്, അമ്പിളിമോൾക്കും വീടുണ്ട്. പറ. മാളം. എനിക്കും അച്ഛനും അമ്മയ്ക്കും അമ്പിളിമോൾക്കും വീടുണ്ട്. ആർക്കെല്ലാം വീടില്ലേ? ഏ, കൃഷ്ണന്റെ വീട്ടിൽ ആരുണ്ട് പറഞ്ഞത്? ആരുണ്ട്? ആരുണ്ട് വീട്ടിൽ? മോളെ വീട്ടിൽ ആരുണ്ട് പറഞ്ഞത്? അച്ചാച്ചൻ, അമ്മമ്മ, അച്ഛൻ.
അമ്മ, റിഷോണ. റിഷോണ അല്ലേ? എത്ര ആള് മൊത്തം? അഞ്ചാള് അല്ലേ? എത്ര? അഞ്ചാളുണ്ട് അല്ലേ? ആ, അച്ചാച്ചന്റെ പേരെന്താണ്? രാഘവ. അമ്മമ്മേന്റെ പേരോ? തമ്പായി. അച്ഛന്റെ പേരോ? സുജേഷ്. അമ്മേന്റെ പേരോ? രഞ്ജിമ. മോളെ, വെണ്ണൂരത്തെ അച്ചാച്ചന്റെ പേരെന്താണ്? സുകുമാരനാ. അമ്മമ്മേന്റെ പേരോ? രാധമ്മ. ആ, മേമേന്റെ പേരോ? പേര്?
മിഥുമേമ.
മിഥുന, മിഥുന, ആ, മിഥുനേമ. ആ. കൈകൊട്ടിപ്പാടണം.
അപ്പോൾ ഇത് മൂന്നാമത്തെ ഡേ ആണ് കേട്ടോ. അപ്പോൾ ടീച്ചർ ഉണ്ടായിരുന്നില്ല. അപ്പോൾ ടീച്ചറുടെ കീഴിൽ നമ്മുടെ ഹെൽപ്പർ ഉണ്ടാവുമല്ലോ. അപ്പോൾ ഹെൽപ്പർ ഒന്ന് കുട്ടികളേക്ക് പാട്ട് പഠിപ്പിക്കുന്നതും അതുപോലെ തന്നെ ഡാൻസ് കളിപ്പിക്കുന്നതൊക്കെയാണ് നിങ്ങൾ കണ്ടത്. അപ്പോൾ മൂന്നാമത്തെ ഡേ ആകുമ്പോഴേക്ക് അവൾ ഓക്കെ ആയി. കുറച്ച് ഫ്രണ്ട്സുകളൊക്കെ കിട്ടി അവൾക്ക്. അവരുടെ സ്വഭാവം, അവളുടെ സ്വഭാവം പിന്നെ പിന്നെ മെല്ലെ മെല്ലെ മാറുന്നതായിട്ട് എനിക്ക് തോന്നുന്നുണ്ട്. പക്ഷേ എങ്കിൽ കൂടി എനിക്ക് പറയാനുള്ളത്, അമ്മയില്ലാണ്ട് അവിടെ ഇരിക്കുന്നില്ല, അമ്മ തന്നെ അടുത്ത് വേണം എന്നുള്ളൊരു വാശിയായിരുന്നു. എങ്കിൽ കൂടി ഒരു 3-4 ദിവസം കൂടി ഞാൻ അവളുടെ കൂടെ ഇരുന്നിട്ട് പിന്നെ പിന്നെ അവളെ ഓക്കെ ആക്കാം എന്നുള്ള ഒരു തരത്തിലാണ് ഞാൻ അംഗനവാടിയിൽ കൊണ്ടാക്കിയതല്ലേ. അപ്പോൾ നിങ്ങൾ അമ്മമാരെങ്ങനെയാണ്, നിങ്ങളുടെ കുട്ടികൾ എങ്ങനെയാണെന്നൊക്കെ കമൻറ്റ് ചെയ്യണം. എങ്ങനെയാണോ ആദ്യത്തെ ഡേയ്സൊക്കെ എങ്ങനെയാണോ ഉണ്ടാവുന്നതൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ മൂന്നാമത്തെ ഡേ ഇതാ അവൾ തനിയെ കഞ്ഞിയൊക്കെ വാരി കുടിക്കാനായി, മെല്ലെ മെല്ലെ കുടിച്ചൊക്കെ തുടങ്ങുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെ തന്നെയായിരിക്കും എല്ലാ കുട്ടികളും ഉണ്ടാവില്ലേ. ഫസ്റ്റ് ഡേ അല്ലെങ്കിൽ കുറച്ചൊരു 1 വീക്ക് അവർ ഓക്കെ ആവാൻ സമയമെടുക്കും. അമ്മ കുഞ്ഞ് അല്ലെങ്കിൽ അമ്മ വീട്ടിൽ തന്നെ വളർന്ന കുട്ടികളാണെങ്കിൽ പെട്ടെന്ന് അംഗനവാടിയിലേക്ക് പോകുമ്പോൾ അവർക്ക് മാനസികമായിട്ട് ബുദ്ധിമുട്ട് തോന്നും. പിന്നെ പിന്നെ അവർ ഫ്രണ്ട്സുകളായി, അതുപോലെ തന്നെ ടീച്ചേഴ്സുമായിട്ട് കമ്പനിയായി, അങ്ങനെ അവർ തനിയെ ഫുഡ് കഴിക്കാനും അതുപോലെ തന്നെ അവർക്ക് ആസ്വദിക്കാനുമുള്ള ഒരു സ്പേസ് ആയിരിക്കും അംഗനവാടി. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ അമ്മമാരോട് എനിക്ക് പറയാനുള്ളത്, എന്നെപ്പോലെ ടെൻഷൻ അടിക്കുന്നവരാണ് നിങ്ങളെങ്കിലും ഒന്നുകൊണ്ടും ഇപ്പോൾ ടെൻഷൻ അടിക്കണ്ട. കാരണം ഒരു 1 വീക്കിനുള്ളിൽ അവർ ഓക്കെ ആവും. ഫസ്റ്റ് ഡേ ഒക്കെ നല്ല കരച്ചിലും ബഹളമായിരിക്കും, പിന്നെ പിന്നെ അവർ ഓക്കെ ആവും. അപ്പോൾ ഈ ഒരു മെസ്സേജ് കൂടിയാണ് എനിക്ക് ഇതിലൂടെ തരാനുള്ളത്. അപ്പോൾ പുതിയ അമ്മമാരൊക്കെ ഭയങ്കര ടെൻഷനായിരിക്കും ചിലപ്പോൾ ചിലവരൊക്കെ അല്ലേ, മക്കളെ അംഗനവാടി കൊണ്ടാക്കി എന്താകുന്നില്ല. അപ്പോൾ don't worry, ഒക്കെ ഓക്കെ ആവും. അപ്പോൾ ടാറ്റാ.